ഈ പരിപാടി നടത്തിയിട്ടുള്ള ഇവർക്കെല്ലാവർക്കുമായിട്ട് ഒരു ചെറിയ ആദരവ്. അത് ഞാൻ റഷീദ് ഖാക്കാണ് നടത്താൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ റഷീദ് ഖാനെ ഈ വേദിയിലേക്ക് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് വിളിക്കുന്നു. ഓഫർ കൊടുക്കാൻ പോവുകയാണ്. അതിനു മുമ്പേ ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ ആറാമത്തെ ഫാമിലിയിലുള്ള ഒരാൾ എന്ന് പറഞ്ഞാൽ വഫയുടെ പുതിയാപ്പിളയായിരുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം ഞാൻ മനസ്സിൽ കണ്ടാൽ അത് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിരുന്നു. വഫയുടെ പുതിയാപ്പിള ഒന്ന് ഇങ്ങോട്ടേക്ക് വരണം. ഒരു കൈയടി കൊടുത്ത എല്ലാവരും. ഇവർക്ക് രണ്ടുപേർക്കും ഒരു ചെറിയ മത്സരം നടത്തുന്നതിനായിട്ട് ഞാൻ എൻ്റെ രണ്ട് ചെറിയ മക്കളെ, എൻ്റെ മക്കളെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. ആയിഷ റിസ എൻ്റെ ആമിന ഐറിൻ. വേഗത്തിൽ ഇങ്ങോട്ട് വന്നോളൂ. ആയിഷ റിസ, ആമിന ഐറിൻ. ഒരു ക്ലാപ്പ് കൊടുക്കാൻ പറ്റുമോ? ഒരു ക്ലാപ്പ് കൊടുത്തൂടെ? രസിക, നമുക്ക് നമ്മുടെ കുടുംബത്തിലെ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. 1202ഓളം പേരുണ്ട്. ഇതിൽ റഷീദ് ഖാൻ മനസ്സിൽ ആദ്യം വരുന്ന ഒരു വ്യക്തിയെ ഈ പേപ്പറിലേക്ക് എഴുതണം. പറ്റുമോ? പറ്റും. മനസ്സിലാദ്യം വരുന്ന ഒരു വ്യക്തിയെ ഈ പേപ്പറിലേക്ക് എഴുതുക. എൻ്റെ മക്കളൊന്നും കാണണ്ട, അങ്ങോട്ട് വേണമെങ്കിൽ പോയിട്ട് എഴുതാം. ഓക്കെ. പ്ലസ് റഷീദ് ഖാൻ്റെ ആ ഡേറ്റ് ഓഫ് ബർത്ത് കൂടി എഴുതിക്കോളൂ. വർഷം, ജനിച്ച വർഷം, റഷീദ് ഖായുടെയോ അല്ലെ ലൈലത്തായുടെയോ ആരുടെയായാലും സാരമില്ല, ആ വർഷം കൂടി എഴുതിക്കോളൂ. ജീവിക്കുന്നതോ മരിച്ചതോ ആയിട്ടുള്ള ലോകത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തി, അത് ജീവിച്ചവരാവാം മരിച്ചവരാവാം, ഏതെങ്കിലും ഒരു വ്യക്തി, ഇഷ്ടപ്പെട്ട വ്യക്തിയാവാം. റെഡി? എഴുതാൻ പറ്റുമോ? റെഡി? റസിക്ക റെഡിയാണോ? ഓക്കെ, ജസ്റ്റ് എനിക്ക് മാത്രം ഒന്ന് കാണിച്ചു തന്നാൽ മതി. ഓക്കെ, യെസ്. റഷീഖാനോട് ഞാൻ ഈ കുടുംബത്തിലെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ എഴുതുന്നതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അത് എഴുതിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. പ്ലസ് ജീവിച്ചിരിക്കുന്നതോ മരിച്ചതോ ആയിട്ടുള്ള ഒരു വ്യക്തിയെ എഴുതാനാണ് ഞാൻ നമ്മുടെ പുതിയാപ്പിളയോട് പറഞ്ഞത്. രണ്ടുപേരും എഴുതിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇത് നോക്കാം. റഷീദ് ഖാൻ അവിടെ നിൽക്കട്ടെ. അത് ലേശം ഒരു ടാസ്ക്, വലിയ വലിയ ടാസ്ക്കാണ്. ജീവിച്ചതോ മരിച്ചതോ ആയിട്ടുള്ള ഒരു വ്യക്തി അല്ലേ? ഇങ്ങോട്ട് നിന്നോളൂ. ആയിഷ, യെസ്.
നിങ്ങൾ എഴുതിയ ആൾ ജനിച്ചത് രാമേശ്വരത്താണോ? അദ്ദേഹം ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നു. ആൻഡ് അദ്ദേഹം ഇന്ത്യയുടെ 11ാമത്തെ പ്രസിഡന്റ് ആയിരുന്നു, APJ Abdul Kalam.
Yes, റെഡിയാണോ? റെഡിയാണോ? യെസ്. ഇനി നമുക്ക് റഷീദ് ഖാന്റെ കൂടെ വേണമെങ്കിൽ റഷീദ് ഖാൻ ജനിച്ച വർഷം എഴുതിയിട്ടുണ്ട്, പ്ലസ് ഈ 1200 പേരിൽ ഒരു മെമ്പറിന്റെ പേരും എഴുതിയിട്ടുണ്ട്. ആദ്യം നമ്മൾ ജനിച്ച വർഷം എൻ്റെ ചെറിയ മോളാണ് ആമിനെയാണ് ചെയ്യുന്നത്. നോക്കാം നമുക്ക് തെറ്റുമല്ലെന്നൊന്നും അറിയില്ല, ഇത് magic പഠിച്ച് ചെയ്യുന്നത്. അപ്പൊ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പറയാൻ പറ്റുമോ ഏത് വർഷത്തിലാണ് റഷീദ് ഖാൻ ജനിച്ചത്?
1955.
1955. റെഡിയാണോ? യെസ്. ആൻഡ് ലാസ്റ്റ്, ഇത്രയും മെമ്പർമാരിൽ നിന്നൊരു മെമ്പറെ എഴുതിയെടുക്കാൻ വേണ്ടിയാണ് പറഞ്ഞിരുന്നത്. റഷീദ് ഖാൻ എഴുതിയെടുത്തിട്ടുണ്ട്.
റഷീദ് എഴുതിയ ആ ആള് ഗ്രൂപ്പ് 3-ലെ ആമിനക്കുട്ടിയുടെ മക്കളിൽ ഒരാളാണ്. ഒരു ആൺകുട്ടിയാണ്. അദ്ദേഹം അത്തറിന്റെ കച്ചവടമൊക്കെ നടത്തിയിരുന്നു. അബൂബക്കർ.
നല്ലൊരു കൈയടിയുണ്ടോ? ഇതുവരെ കൈയടി കുറച്ച് ആൾക്കാർ ചെയ്യുന്നില്ല, കൈയടിക്കേ. എനിക്കും എൻ്റെ മക്കൾക്കും വളരെയധികം സന്തോഷം. നമ്മുടെ തറവാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും നന്നായിട്ട് പഠിപ്പിക്കുക, അവർക്ക് നല്ല ജോലി കിട്ടുന്നവരെ അവരോടൊപ്പം കൂടുക. നമ്മുടെ കുടുംബം വളർന്ന് പന്തലിക്കട്ടെ ലോകത്തോളം.
ഹലോ ഹലോ, അടിപൊളി. ബക്കർക്കൊക്കെ നല്ലൊരു കൈയ്യടി, ബക്കർക്കും നമ്മുടെ മക്കൾക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കുക ഗംഭീരമായിട്ട്. കാരണം അതിഗംഭീരമായിക്കൊണ്ട് ഒരു memory show നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. സന്തോഷം. മക്കൾ രണ്ടുപേരും വാ, മക്കൾ രണ്ടുപേരും വാ, മക്കൾ രണ്ടുപേരും. ഇതാ ഒരു കേശവാട് കൂടെ ഉണ്ട് ഇവിടെ, വാ. ഓക്കെ, മക്കൾക്കുള്ള ഒരു കേശവാടാണ്. ഓക്കെ, യെസ്, ഓക്കെ, സന്തോഷം.